ഫസ്റ്റൊരു ആ ഒരു സ്പ്രേ ഇത് അടിച്ചതിന് ശേഷം പിന്നെയാണ് അവർ ആ നെറ്റ് വെക്കുന്നത്. ആ നെറ്റ് വെച്ചതിന് ശേഷം പിന്നെ നാലിഞ്ച് തിക്കിലുണ്ടാവും കേട്ടോ. നെറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാലിഞ്ച് തിക്കിൽ അവർ സ്പ്രേ ചെയ്ത് അവിടെ പിടിപ്പിക്കും. അതാണ് അതിൻ്റെ വർക്ക്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. N H അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാളതേ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ മുകളിലാട്ടോ. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ മുകളിൽ ഒരു അടാറ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾ ബാക്കിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു ചാല് കാണുന്നുണ്ട്, ഒരു കുന്ന് കുന്നിങ്ങനെ ഇടിച്ചിട്ടുള്ള അറുപത് അടിയോളം ഹൈറ്റുള്ള ഒരു കുന്നാട്ടോ. അതിൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ നടന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഡേഞ്ചർ ഒരു ഏരിയനാണ്. ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു ഗ്യാപ്പില്ലേ, അറുപതടി ഹൈറ്റ് ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്താളി കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മളിതാ ഇവിടെ എത്തിട്ടോ. ഇവിടെ ആ ഭാഗത്തു നിന്നാണ് ഞാൻ വീഡിയോ ഇൻട്രോ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തി. ഇവിടെ അടിയിലൊക്കെ ടാറിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിയിൽ ഇപ്പോൾ രണ്ട് ആറുവരിപ്പാതൻ്റെ രണ്ട് ഭാഗത്തും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ വർക്കാട്ടോ. ഇത് കാണുന്നത് മണ്ണൊക്കെ നിൽക്കണ നിൽപ്പുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ അമ്പത് അറുപതടി ഹൈറ്റ് ഉണ്ടാവും, അമ്പതടി അറുപതടി. ഈ ഭാഗം കണ്ടോ, ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക്, സോയിൽ നെയിലിംഗ് ഒക്കെ കഴിഞ്ഞ് കമ്പി എത്ര മീറ്റർ ഇട്ടിക്കണമെന്ന് അറിയില്ല. എന്തായാലും ഒരുപാട് ഒരു ഒന്നര അടി വ്യത്യാസത്തിൽ ഇങ്ങനെ കമ്പി മൊത്തം അടിച്ച് കയറ്റിയിട്ട്, അടിച്ചില്ല എട്ട് മീറ്ററാണ് സാധാരണ ഇടുന്നത്. ഇവിടെ എത്ര മീറ്റർ ഇട്ടു? ഇവിടെ എട്ട് മീറ്റർ ഒന്നും മതിയാകും കേട്ടോ. അപ്പോൾ അത്രയും കമ്പി അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് അത് ഹോൾസ് ചെയ്തിട്ട് കമ്പി അതിലേക്ക് ഇറക്കി കൊടുത്ത് ഇത് ചെറിയ താഴ്ചയിലാട്ടോ അങ്ങോട്ട് ഡ്രില്ല് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇവർ കോൺക്രീറ്റ് ഇറക്കി കൊടുക്കും. ഇതിൻ്റെ വലിയ ക്രെയിൻ്റെ മുകളാട്ടോ വർക്കൊക്കെ നടക്കുന്നത്. രണ്ട് ക്രെയിനുണ്ട് അവിടെ. ഇതിൽ കെമിക്കലതാ പെട്ടെന്ന് സെറ്റാണ്. കെമിക്കൽ ലോഡ് രണ്ട് ലോഡൊക്കെ ഇറക്കി വെച്ചിരിക്കണം അവിടെ. അത്രയും സാധനം വേണം കേട്ടോ. അതാ ഇവിടെ കുറേ ചെയ്യാണ്ട് ഇവിടെയൊക്കെ ഉണ്ട് വാഗഡിൻ്റെ വർക്ക്. ഇപ്പം ഇതുവരെ ഞാൻ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെയുള്ള ബൈപ്പാസ് പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ ബൈപ്പാസ് ഏകദേശം ഒരു അമ്പത് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇനിയൊരു അമ്പത് ശതമാനം വർക്ക് നടക്കാണ്ട് അതിൽ കാര്യമായിട്ടുള്ള ഏരിയ ഇവിടെ തന്നെ കേട്ടോ. ഇവിടെ അത് കഴിഞ്ഞിട്ട് അവിടെ നല്ലൊരു താഴ്ചയാണ്. അവിടെ ഒരുപാട് മണ്ണിട്ട് പൊക്കാണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ ഞാനൊരാളെ കണ്ടിരുന്നു കേട്ടോ. ഈ വർക്ക് തുടങ്ങിയതിന് ശേഷം അമ്പത് കൊല്ലത്തിന് ശേഷം ഓലെ വീട്ടിൽ വെള്ളം കയറി എന്നാണ് പറയുന്നത്. അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? അപ്പം നല്ലൊരു വികസനമല്ലേ ഇവിടെ വരുന്നതേ. അപ്പോൾ കുറച്ച് ഈ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഒരു ഉഷാറായിട്ടിങ്ങനെ ഫ്ലോ ആയിട്ട് നടന്നു പോയി കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടും മാറും കേട്ടോ. പിന്നെ അറുന്നൂറ്റി അമ്പത് കിലോമീറ്ററിൽ ഒരു എൻ്റെ അഭിപ്രായത്തിൽ പഴയ റോഡ് തന്നെ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ഹൈറ്റിൽ പോകുന്നതൊരു പകുതിയേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ കുറേ മണ്ണിട്ട് പൊക്കിയതും അതുപോലെ മലകൾ കുന്നുകളൊക്കെ ഇടിച്ചിട്ടും അങ്ങനെയൊക്കെ കൂടിയാട്ടോ ഈ റോഡ് പോകുന്നത്. ആറുവരിപ്പാത വർക്ക് കഴിഞ്ഞാൽ നല്ല ഹരാണ്. വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹനങ്ങൾക്കൊക്കെ സ്പീഡിൽ എത്തേണ്ടടുത്തെത്താം. സ്മാർട്ട് കെയർ ഏഷ്യൻ പെയിൻറ്റിൻ്റെ സാധനമാണല്ലോ. ബാരൽ കണക്കിന് അവിടെ കൊണ്ട് ഇറക്കിയിട്ടിരിക്കുന്നത്. അത് ഇതിൽ മിക്സാക്കി ചെയ്യുക. മിക്സാക്കില്ല, ഇതുണ്ടോ സ്പ്രേ അടിക്കണ ഇതാണ് അതിൻ്റെ മിക്സിങ്ങിൻ്റെ ഇതിൽ നിന്നാണ് പോവുക. അതിൽ ആ കെമിക്കൽ രണ്ട് ബാരൽ അതിൽ ഒഴിച്ചിടുക ചെയ്യുക. അതിൽ നിന്ന് ഈ കോൺക്രീറ്റ് അങ്ങോട്ട് സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്യുന്ന കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇതും സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് പെട്ടെന്ന് സെറ്റാവും. പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് സെറ്റാവും കേട്ടോ. അതാണ് ഇതിൻ്റെ ഈ കെമിക്കലിൻ്റെ പ്രത്യേകത. ഇവിടെ ഒരു ഒച്ചും ബഹളമൊന്നുമില്ല. അതാണ് ഞാൻ നല്ല കൂളായിട്ട് മെല്ലെ അങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. ഇവിടെ ഉറക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എക്കോ വരും, അത്രയും ഹൈറ്റ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ അവർ ആ ക്രെയിൻ്റെ മുകളിൽ ഒരു പെട്ടി ബോക്സ് പോലെ വെച്ചിട്ട് അതിൽ പണിക്കാർ അതിൽ നിന്നിട്ട് ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ കൊളുത്തി കൊടുക്കും. അതുപോലെ അതിൻ്റെ മുകളിലും പണിക്കാർ നിന്നിട്ടാണ് അതിൻ്റെ വർക്കൊക്കെ അവിടെ നടത്തുന്നത് കേട്ടോ. അടിപൊളി. അമ്മോ, അവിടെ നോക്കിയിട്ട് തല കറങ്ങണേ. വടകരയിൽ നിങ്ങൾ കണ്ടതല്ലേ ഒരു വീഡിയോ ഒക്കെ വന്നിരുന്നു കേട്ടോ, ഇവരുടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഇടിഞ്ഞു പോയത്. അത് മണ്ണുറപ്പില്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഇതാ ഇങ്ങനെ പാമ്പ് പത്തി വിടർത്തിക്കണ മാതിരി ഇത് കുറേ മുകളിൽ ഇങ്ങോട്ടേക്കാട്ടോ, പുറത്തേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടിക്കേണ്ടി വരും, അല്ലാഞ്ഞാൽ ഒരു കാണുമ്പോൾ തന്നെ ഒരു പേടിയാട്ടോ. ഇതൊക്കെ മുകളിൽ നിന്നോട്ട് ഇടിഞ്ഞാലല്ലോ ഈ ആറ് വരി മൂടും, ആ തല വരെ എത്തും. അപ്പോൾ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ എന്തായിരിക്കില്ല അവസ്ഥ. അപ്പോൾ അതൊക്കെ നല്ല ഉഷാറായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇത് കുറച്ചും കൂടി ഒന്ന് ചെരിച്ചിട്ടെടുക്കേണ്ടി വന്നു. എന്തായാലും അവരുടെ ഐഡിയ അല്ലേ, അവരിതൊന്നും നല്ല എടുക്കാൻ തുടങ്ങിയല്ലോ. പണിയൊക്കെ അവർക്കൊരു ഉറപ്പുണ്ടാവും, അതിനനുസരിച്ച് അവർ ഇങ്ങനെ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. നമുക്കിത് വർക്ക് കാണിക്കാം, അതിനെ പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങളോട് പറയാം. അതിൻ്റെ തൊട്ടടുത്തപ്പുറമൊക്കെ ഫുള്ളി ഇരുപത് എം എമ്മിൻ്റെ കമ്പിയാണ്. ഇരുപത് എം എമ്മിൻ്റെ കമ്പി ഒന്ന് രണ്ടടി വ്യത്യാസം, ഒന്നര. ഞാൻ ദൂരത്ത് നോക്കി എനിക്ക് ഒന്നര അടി, എടുത്തേക്ക് വന്നപ്പോൾ രണ്ടടി മാറ്റമുണ്ട് കേട്ടോ. രണ്ടടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിക്കൊണ്ടാട്ടോ ഫുള്ള് വെച്ചത്. എട്ട് മീറ്റർ അടിയിലൊക്കെ എട്ട് മീറ്റർ കുഴപ്പമുണ്ടാവില്ല വിചാരിക്കുന്നു. മുകളിലേക്കൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പന്ത്രണ്ട് മീറ്ററെങ്കിലൊക്കെ വേണ്ടി വരും. അപ്പോൾ അപ്പുറത്തേക്കുള്ള മണ്ണിന് കൂടിയൊക്കെ പിടുത്താവുള്ളൂ അല്ലേ.
പിന്നെ ഉറപ്പുള്ള മണ്ണാണെന്നുണ്ടെങ്കിലും ഓക്കെ. മലപ്പുറം ഭാഗത്തൊക്കെ ഫുള്ള് പാറകളാട്ടോ. പാറകൾ പാറ തുളച്ചിട്ടാണ് അവർ സോയിൽ നൈലിങ് ചെയ്തത്. അതുകൊണ്ട് അവിടെ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവിടെ ഇതും ചെറിയൊരു പാറ തന്നെ കേട്ടോ. പക്ഷെ മണ്ണ് കൂടി കല കലർന്നൊരു പാറയാണ് ഈ കാണുന്നതൊക്കെ. പണ്ട് താമസിച്ചിരുന്ന വീടുകളൊക്കെയാണ് അതൊക്കെ. ആളുകൾ പാവം അവരൊക്കെ വേറെ എങ്ങോട്ടോ പോയിണ്ടാവും. അവർക്കൊന്നും താമസിക്കാനില്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ ആൾ താമസിക്കുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ഇനി സർവീസ് റോഡ് ഉണ്ടാവും. സർവീസ് റോഡിനുള്ള വീതി ഉണ്ടോ? ആറുവരിപ്പാത കഴിഞ്ഞാൽ പിന്നെ സർവീസ് റോഡ് എന്ത് ചെയ്യും? സർവീസ് റോഡ് ഇനി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് മണ്ണിടിക്കൽ. സർവീസ് റോഡ് ഇതിലുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ മുരട്ടുകൂടിയൊക്കെ സർവീസ് റോഡ് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നു. അങ്ങനെ ഇവിടുന്ന് അങ്ങനെ പുറത്തേക്ക് കിടക്കുമ്പോൾ അതുപോലെ മണ്ണിട്ട് പൊക്കാനുള്ള സ്ഥലമാട്ടപ്പുറം. ഇത് കണ്ടങ്ങൾ അവിടെ ഒരു അണ്ടർപാസ് കാണുന്നുണ്ട്. അണ്ടർപാസിൻ്റെ അവിടെ എം ഇ എസ് വാളിൻ്റെ വർക്ക് നടന്ന് നടക്കുന്നുണ്ട്. അത് നടന്ന് അത്രയും പൊങ്ങാനുണ്ട് കേട്ടോ. അത്ര ഓവറായിട്ട് പൊങ്ങുന്നില്ല. അവിടെ സർവീ മറ്റേ ഒരു അപ്രോച്ച് റോഡുമായിട്ടുള്ള ഒരു ഇറക്കമുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ അതിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത്. ആ ഇനി സർവീസ് റോഡാണോ? അടാ എന്തായാലും ഇതിൽ വർക്ക് എനിക്ക് നോക്കി കാണണ്ട നമുക്ക് സർവീസ് റോഡ് ഉണ്ടോ ഇല്ലയെന്നുള്ളത് എന്താണെന്നുള്ളൊരു ഐഡിയ കിട്ടുന്നില്ല ഇവിടെ വന്നിട്ട്. കണ്ടാ ഒരു ചെറിയൊരു ചാലില്ലേ കണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി ആറുവരിപ്പാത പോകുന്നുണ്ടോ മനസ്സിലാകുന്നുണ്ടോ? ആറ് വരി ആറുവരിപ്പാതൻ്റെ വീതി ഉണ്ട് കേട്ടോ. അതെന്തായാലും മൂന്ന് വരി അപ്പുറം ഇപ്പുറമൊക്കെ കറക്റ്റ് ടാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു ഡ്രെയിനേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സർവീസ് റോഡാണിപ്പം വിഷയം. സർവീസ് റോഡിന് ഇപ്പം എന്ത് ചെയ്യും? ഇവിടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവില്ല. ഇതാട്ടോ അവരുടെ പരിപാടി. രണ്ട് ക്രെയിന് വർക്ക് എടുക്കാനായിട്ട് വേറുണ്ട്. ഇതങ്ങോട്ട് പൊക്കി വെക്കുക, അതിൽ ആളുകൾ നിന്നിട്ട് പിന്നെ അതിൻ്റെ ഹോൾസ് ഇടാനുള്ളതൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെക്കും കേട്ടോ. ഒക്കെ ഡേഞ്ചർ വർക്ക് തന്നെ, അടാറ് വർക്ക് എന്താല്ലേ. അപ്പം ഇന്ന് പണിക്കാർ ഇളകി കളിക്കുന്നുണ്ട്. എന്താ അറിയില്ല, ഇന്ന് സൺഡാണ്, വർക്ക് നടക്കുന്നുണ്ടോ എന്നുള്ള അറിയില്ല. ആ ആ അവിടുന്ന് ആളുകൾ ഒച്ചയൊക്കെ ഉണ്ടല്ലോ. അവിടെയൊക്കെ ആൾ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ കുഴപ്പമില്ല, ഇതൊക്കെ നല്ലൊരു ഉറപ്പുള്ള പാറ ഈ കാണുന്നതൊക്കെ.
അവിടാണ് അവർ മണ്ണ് എടുത്തത്. കുറച്ചും കൂടിയൊക്കെ പുറം ഭാഗത്തേക്കാണ്ട് ചെരിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കാണുമ്പോൾ ഒരു ധൈര്യം കേട്ടോ. കാണുമ്പോഴുള്ള ധൈര്യത്തിനെ പറ്റിയാട്ടോ പറയുന്നത്. പിന്നെ ഇതൊക്കെ അടിപൊളിയായിരിക്കും. ഇവിടെ അത്ര ഒരു ഉറപ്പ് വല്ലാതൊരു പസർമുള്ള മണ്ണായി തോന്നുന്നില്ല ഇവിടെ. ഇവിടെയാണ് കണ്ടങ്ങൾ മണ്ണ് മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടി നിൽക്കുന്ന മാതിരി. അത് മോൾ ഭാഗം ഒന്നും കൂടി ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു ധൈര്യമാണ്. ഇതൊക്കെ നല്ല ഉള്ളിൽ നല്ല ഉറപ്പുള്ള പാറകളുണ്ട് അവിടെ. പൊട്ടിച്ചാൽ കിട്ടാത്ത പാറകളുണ്ട് അതിനുള്ളിൽ, കണ്ണിപ്പാറകൾ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ അത്രയും എടുത്ത് നിർത്തിയിട്ടുണ്ടാകുക. എന്തായാലും സ്നേഹിതന്മാരെ, ഈ കൊയിലാണ്ടി ബൈപ്പാസിലെ ഒരു ഡേഞ്ചർ വർക്കായി തോന്നുന്നത് എനിക്കിതാട്ടോ. ബാക്കിയൊക്കെ മണ്ണിട്ട് നികത്തിയാണ്ട് പൊക്കുക, അണ്ടർപാസിന് കണക്കായിട്ട് എം ഇ എസ് വാളുടെ വർക്ക്, അതൊക്കെ പിന്നെ എല്ലാ സ്ഥലത്തും നടക്കുന്ന വർക്കാണ്. ഇത് നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലത്ത് ഇങ്ങനെ നടന്നിട്ടേ കുഴക്കാവുണ്ട്. വെയിലത്ത് നടക്കാതെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല കേട്ടോ. കുട ഉണ്ട്, പിന്നെ കുട നീർത്തണ്ട വിചാരിച്ചിട്ടാ. കുട നനഞ്ഞൂലേ. വാഗഡ് വാഗഡ് കമ്പനിയുടെ വർക്ക് എത്ര ശതമാനമായിട്ടുണ്ടാവും നിങ്ങൾ പറയും. നിങ്ങൾ ഇതിലൂടെ യാത്ര പോകുന്ന ആൾക്കാർക്കൊക്കെ ഏകദേശം മനസ്സിലാവും. വടകരയിലൊക്കെ ഇപ്പോൾ വർക്ക് നടക്കുന്നുള്ളൂ. എന്തായാലും അതിൻ്റെ നെറ്റൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റൊരു സ്പ്രേ അടിക്കിട്ടത്, ഫസ്റ്റൊരു ആ ഒരു സ്പ്രേ ഇത് അടിച്ചതിന് ശേഷം പിന്നെയാണ് അവർ ആ നെറ്റ് വെക്കുന്നത്. ആ നെറ്റ് വെച്ചതിന് ശേഷം പിന്നെ നാലിഞ്ച് തിക്കിലുണ്ടാവും കേട്ടോ. നെറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാലിഞ്ച് തിക്കിൽ അവർ സ്പ്രേ ചെയ്ത് അവിടെ പിടിപ്പിക്കും. അതാണ് അതിൻ്റെ വർക്ക്. ആ നെറ്റ് ആ കമ്പിയായിട്ട് സ്പോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ ആ കമ്പിയായിട്ട് പിടുത്തമുണ്ടാവില്ലല്ലോ. ഇപ്പോൾ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പി എട്ട് മീറ്റർ മൊത്തത്തിലൊരു പിടുത്തായി. അപ്പം അത് നല്ല വർക്ക് തന്നെ. ഇത് മലപ്പുറം ഭാഗത്തൊക്കെ സത്യത്തിൽ ഒരു ഒരു മീറ്റർ വ്യത്യാസമില്ല, കുറച്ച് കൂടുതലുണ്ട്. ഇത്ര അടുത്തടുത്ത് ഹോൾസ് കൊടുത്തിട്ടില്ല, ഇതിത്ര ഉയരം കൂടിയതുകൊണ്ടായിരിക്കും. എന്തായാലും നല്ല ചിലവുള്ള വർക്ക് തന്നെ ആയിരിക്കും കേട്ടോ. നെറ്റ് അത്രേ ഭാഗം ഇട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഇനി വർക്ക് ഇന്ന് ഇപ്പോൾ എടുക്കുന്നുണ്ടോ അറിയില്ല. എന്തായാലും എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. കുറച്ചായിട്ട് നിന്ന് നോക്കുക, പണിക്കാരൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് കൊയിലാണ്ടി ബൈപ്പാസിലെ ഈ വലിയൊരു ഷോർട്ട് ക്രീറ്റ് വർക്കിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇല്ല, ഇനി കുറച്ച് ബുദ്ധിമുട്ടില്ല, ഇനി വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം കേട്ടോ. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം കൂടി നേരുന്നു. Bye bye.